ഹലോ my dears, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കല്ലുമ്മക്കായ പൊളിക്കുന്നതാണ് കേട്ടോ. അപ്പം കല്ലുമ്മക്കായയുടെ തോട് മാറ്റിയിട്ട് നമ്മളതിൻ്റെ ഉള്ളിലെ ഇറച്ചി ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയാണ് അത് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊരു ബ്ലാക്ക് കളർ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ട് വേണം എടുക്കാനായിട്ട്. കണ്ടില്ലേ? അപ്പോൾ അതേ ഇപ്പോൾ അമ്മ ചെയ്യുമ്പോൾ കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ ഇത്? അപ്പം അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ നമ്മളിത് ആദ്യം ഇതൊക്കെ പൊളിച്ചെടുത്തിട്ട് നമ്മളിത് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പം എങ്ങനെ വെക്കുന്നതെന്ന് വെച്ചാൽ ഇന്ന് നമ്മളിത് നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പൊതുവേ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. നമ്മുടെ മീൻകറിയൊക്കെ വെക്കുന്ന പോലെ മാങ്ങയൊക്കെ ഇട്ടിട്ട് അങ്ങനെ കറിയാക്കി വെക്കാം, അതും നല്ല അടിപൊളിയാണ്. പിന്നെ ജസ്റ്റ് പൊരിച്ച് കഴിക്കാം. പിന്നെ അല്ലാതെ നമുക്ക് സെമി ഗ്രേവി ആയിട്ട് എടുക്കാം. അങ്ങനെ പല രീതിയിൽ ഇത് ഉണ്ടാക്കാം. പക്ഷേ ഇന്ന് ഞങ്ങൾ കുറച്ച് ഡ്രൈ ആയിട്ടുള്ള ഒരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നാനുമോൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഇത്. നാനുമോൾക്ക് മാത്രമല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. നാനുമോൾക്ക് ഇത് എത്ര പൊരിച്ചു കൊടുത്താലും അവൾക്ക് കഴിക്കാൻ അവൾ റെഡിയാണ്. സാധാരണയായിട്ട് അങ്ങനെ ഒരു സാധനങ്ങളും വേണ്ടാത്ത ആളാണ്, ഒരു കാര്യം കഴിക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. പക്ഷേ ഈ വക ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കല്ലുമ്മക്കായൊക്കെ ഇങ്ങനെ പൊരിച്ചു കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മളിത് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഉപ്പും മുളക് പൊടിയൊക്കെ കൂടിയിട്ട് ഇതിൽ ഇങ്ങനെ മീനൊക്കെ പൊരിക്കുന്ന പോലെ തന്നെ നമ്മൾ ഇത് പൊരിച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് സെയിം ആ ചട്ടിയിൽ തന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അതുപോലെ പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ നമ്മൾ ഇളക്കി അത് മൂടി വെക്കുക കുറച്ച് നേരം. അപ്പം മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. മൂടി വെച്ച് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. പിന്നെ അതിന് ശേഷം നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, അങ്ങനെ എല്ലാ പൊടികളും നമ്മൾ ചേർത്ത് ഗരം മസാല, പിന്നെ അങ്ങനത്തെ കുറച്ച് പൊടികളൊക്കെ നമ്മൾ മസാലയ്ക്ക് ആസ് യൂഷ്വൽ ചേർക്കുന്ന എല്ലാ പൊടികളും നമ്മൾ ചേർത്ത് കൊടുത്ത് ലാസ്റ്റ് ഈ ഒരു പൊരിച്ച് വെച്ചിട്ടുള്ള കല്ലുമ്മക്കായ അതിൽ തട്ടി കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളിത് ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സംഭവം.
അങ്ങനെ ഞങ്ങൾ കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് സംഭവം നമ്മൾ എടുത്തു. അങ്ങനെ പ്ലേറ്റിലേക്ക് അത് മാറ്റിയെടുത്തു. പിന്നെ അതിന് ശേഷം നമ്മൾ അത് ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയാണ്.
അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.